ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ വൈദികൻ തിരുവോസ്തിക്ക് പകരം പൊട്ടേറ്റോ ചിപ്സ് ആശീർവദിച്ചു നൽകുന്നതായി രംഗമുള്ള പരസ്യം ഇറ്റാലിയൻ കമ്പനി പിൻവലിച്ചു. അമിക്ക ചിപ്സിന്റെ പരസ്യം മാധ്യമങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ തിങ്കളാഴ്ച the Italian Association of Radio and Television Listeners ആണ് ആവശ്യപ്പെട്ടത്. ഒരു മഠത്തിന്റെ ചുമതലയുള്ള സന്യാസിനി തിരുവോസ്തി സൂക്ഷിക്കുന്ന കുസ്തോതിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കേണ്ട ഓസ്തി നിറയ്ക്കുന്നതിന് പകരം പൊട്ടേറ്റോ ചിപ്സ് നിറയ്ക്കുന്നതായിട്ടാണ് പരസ്യത്തിൽ ആദ്യം കാണിക്കുന്നത്. ഇതിനുശേഷം വൈദികൻ ഒരു പൊട്ടേറ്റോ ചിപ്സ് ഒരു സന്യാസിനിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പകരം നൽകുന്നതും വിശുദ്ധ കുർബാന സ്വീകരിക്കാനെത്തുന്നവർ അത്ഭുതത്തോടെ നോക്കുമ്പോൾ പൊട്ടേറ്റോ ചിപ്സ് എടുത്തു നൽകിയ സന്യാസിനി കവറിൽ നിന്നും വീണ്ടും വീണ്ടും അതെടുത്ത് കഴിക്കുന്നതുമായിട്ടാണ് പരസ്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. കലാപരമായി യാതൊന്നുമില്ലാത്ത പരസ്യത്തിൽ കാഴ്ചക്കാരോടും അവരുടെ ധാർമ്മിക വ്യക്തിത്വത്തിനോടും സംസ്കാരത്തോടുമുള്ള ബഹുമാനക്കുറവാണ് പരസ്യത്തിൽ ദൃശ്യമായതെന്ന് AIART പറഞ്ഞു. പരസ്യമുടനെ റദ്ദാക്കണമെന്ന തങ്ങളുടെ ആവശ്യം പരസ്യമേഖലയിലെ നിലവാരം നിശ്ചയിക്കുന്ന ഇറ്റലിയിലെ Institute of Advertising Self Discipline അംഗീകരിച്ചുവെന്ന് AIART അവരുടെ വെബ്സൈറ്റിൽ വെളിപ്പെടുത്തി. മറ്റുള്ളവരുടെ സംസ്കാരത്തെയും വിശ്വാസപരമായ വ്യക്തിത്വത്തെയും ബഹുമാനിക്കുന്ന പരസ്യങ്ങൾ സൃഷ്ടിക്കാൻ നിർമ്മാതാക്കളോട് AIART അധ്യക്ഷൻ ജിയോവാനി ബാഗിയോ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപും രാജ്യത്ത് ക്രിസ്തീയ വിശ്വാസത്തെ അവഹേളിക്കുന്ന ഉള്ളടക്കങ്ങളുള്ള പരസ്യങ്ങൾ പുറത്തുവന്നിരുന്നു.